നമസ്കാരം. കേരളത്തിൽ ബംഗ്ലാദേശികൾ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ലേബലിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് പല തവണയായി ഉയർന്നു വന്ന ഒരു കാര്യമാണ്. ഒരുപാട് തവണ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേറ്റ് ഇന്റലിജൻസിൻ്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവരാരും വലിയ തരത്തിലൊരു ആ, ഗൗരവത്തോടെ ഈ കാര്യം എടുത്തിട്ടില്ല. ഏതെങ്കിലും ഒരു അന്യസംസ്ഥാന തൊഴിലാളി ഏതെങ്കിലും ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ വലിയൊരു മോഷണം അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിലേക്ക് ഏർപ്പെടുമ്പോൾ മാത്രം ആരെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പോലീസിന്റെ ജീപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ പെട്രോൾ കളഞ്ഞു പോകുന്നു. ആ, റോഡിൽ വക്കിലൊക്കെ ഇരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ വിളിച്ചിട്ട് അവരുടെ ആധാർ കാർഡ്, പാൻ കാർഡ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കുന്നു. അതൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് അവരെ വിടുന്നു, അല്ലെങ്കിൽ ഒന്ന് അവരെയൊക്കെ ഒന്ന് വിരട്ടി വിടുന്നു. ആ രീതി മാത്രമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. പക്ഷേ കാര്യമായിട്ടുള്ള ഒരു പരിശോധനയും കേരളത്തിൽ ഒരിടത്തും നടക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ അന്യസംസ്ഥാനത്ത് കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്നവർ പോലും കേരളത്തെ ഒളിസങ്കേതമായി തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. കാരണം ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ അവർക്ക് ഈ ദുബായ് എന്ന് പറയുന്നത് നമ്മുടെ keralam തന്നെയാണ്. അതിലിപ്പോൾ ആസാം, ബീഹാർ, ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലുള്ളവർ ആ, എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷം അവർ നേരെ വന്ന് കേരളത്തിൽ വന്നാൽ ഇവിടെ തന്നെ നമുക്കറിയാം ഒ- ഇഷ്ടംപോലെ ബ്രോക്കർമാരുണ്ട്. അവർ അവരുടെ കയ്യിൽ ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ആറായിരം രൂപ അല്ലെങ്കിൽ ഒരു എണ്ണായിരം രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായി ആ, എവിടെയാണ് ഒളിസങ്കേതമെന്ന് അവർക്ക് നന്നായി അറിയാം. ഇവരെ കൊണ്ട് ഒളിപ്പിക്കുകയും ചെയ്യും. ഈ കാരണം ഇവിടുത്തെ കുറേ ബ്രോക്കർമാരുണ്ട് നമ്മുടെ കേരളത്തിൽ. അവർക്ക് പൈസ മാത്രം കിട്ടിയാൽ മതി. ആ, കാര്യം പറഞ്ഞു കൊടുത്താൽ ഇപ്പോൾ ഒളി ഒളിവ് താമസിക്കാനുള്ള സ്ഥലമാണെങ്കിൽ അവർ കൃത്യമായി തന്നെ അതിനുള്ള ഒരു സജ്ജീകരണം അവർ ഒരുക്കിത്തരും. നിലവിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ മറവിൽ കൂടുതലായി എത്തുന്നത് ബംഗ്ലാദേശികളാണ്. അത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്. ആദ്യം ഈ ആ, ലോക്കൽ ബ്രോക്കർമാരെ ഒന്ന് അടിച്ചൊതുക്കാൻ പോലീസ് സംവിധാനം ഒന്ന് വിചാരിച്ചാൽ തന്നെ പകുതി പ്രശ്നവും സോൾവ് ആവും. ക്രിമിനൽ പശ്ചാത്തലമുള്ള ബംഗ്ലാദേശികൾ വ്യാജരേഖകളുമായി അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൂട്ടത്തിൽ നഗരത്തിലേക്ക് നുഴഞ്ഞു കയറിയതായാണ് സൂചന. തൊഴിൽ വകുപ്പിന്റെയും പോലീസിന്റെയും സംയുക്ത ഇടപെടലും പരിശോധനയുമൊന്നും ഇല്ലാത്തതിനാൽ പല സ്ഥലങ്ങളിലും ബംഗ്ലാദേശികൾ വ്യാജരേഖകളിൽ ജോലി ചെയ്യുന്നുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പ് bangladesh സ്വദേശികളായ മൂന്ന് പേരെ നെട്ടയത്തെ നിർമ്മാണ തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് നിന്ന് പിടികൂടിയിരുന്നു. കഴിഞ്ഞ ദിവസം ബ്രഹ്മോസിന് സമീപത്ത് നിന്ന് ഒരാളെയും പിടികൂടി. അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായ കണക്ക് തദ്ദേശ സ്ഥാപനത്തിന്റെയും തൊഴിൽ വകുപ്പിന്റെയും കയ്യിലില്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തി മോഷണവും ആക്രമണവും നടത്തി മടങ്ങുന്ന സംഘങ്ങൾ ജില്ലയിൽ സജീവമാണ്. ഒട്ടുമിക്ക കടകളിലും ഇവർ വ്യാജ ഒരു പേരിലാണ് ജോലി ചെയ്യുന്നത്. പരിശോധനകൾ ഇല്ലാതായതോടെ കൊടും കുറ്റവാളികൾ പോലും വ്യാജ തിരിച്ചറിയൽ കാർഡുമായി സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലും എത്തുന്നുണ്ട്. നഗരത്തിലെ പല സ്ഥലങ്ങളിലും ബംഗ്ലാദേശികളുടെ സാന്നിധ്യമുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതീവ സുരക്ഷാ മേഖലകൾക്ക് സമീപവും ഇവരുടെ സാന്നിധ്യമുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മുതൽ കടകളിലെ കാഷ്യർ ജോലികൾ വരെ ഇവർ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവിടെ വലിയൊരു തട്ടിപ്പും നടക്കുന്നുണ്ട്.
ബംഗാൾ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി പണം നൽകി ആധാർ കാർഡും മറ്റു രേഖകളും bangladesh സ്വദേശികൾ കൈക്കലാക്കും. കൂടുതൽ പേർ നിർമ്മാണ പ്രവൃത്തികളുടെ കരാറെടുത്ത ആൾ വഴിയാണ് ജോലിക്ക് കയറുന്നത്. തൊഴിൽ വകുപ്പിന്റെയും പോലീസിന്റെയും സംയുക്ത പരിശോധന വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഇതിൽ വ്യാജരേഖകൾ ഉള്ളവരെ നിയമ നടപടിക്ക് വിധേയമാക്കുകയോ ഇതിൽ വ്യാജരേഖകൾ ഉള്ളവരെ നിയമ നടപടിക്ക് വിധേയമാക്കുകയോ തിരിച്ചയക്കുകയോ ചെയ്യണമെന്ന ആവശ്യവും ശക്തമാണ്. കൂടാതെ കഴിഞ്ഞ ദിവസമാണ് ബ്രഹ്മോസിന് സമീപം വ്യാജരേഖയുമായി bangladesh സ്വദേശി പിടിയിലായത്. അതിൽ വലിയൊരു ഗൗരവമില്ല എന്നാണ് പോലീസ് പറയുന്നത്. കാരണം അവരതിനെ നിസ്സാരമായി തന്നെയാണ് കാണുന്നത്. പ്രതിയെ വിശദമായി പരിശോധിച്ചെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താനായില്ല എന്ന് പോലീസ് പറയുന്നു. ഇയാളുടെ ഫോൺ കൂടുതൽ പരിശോധനയ്ക്കായി സൈബർ വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. bangladesh ഇൽ ജോലിയില്ലാത്തതിനാൽ കള്ളവണ്ടി കയറിയാണ് പ്രതി ദില്ലിയിലെത്തിയത്. അവിടെ നിന്ന് വ്യാജരേഖകൾ ചമച്ച് തലസ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. പ്രതിയെ പന്ത്രണ്ട് ദിവസം വരെയാണ് കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്തെ കോൺട്രാക്ടറെയും ചോദ്യം ചെയ്തെങ്കിലും മറ്റു വിവരങ്ങൾ അയാൾക്ക് ലഭ്യമല്ല. പ്രണോയ് റോയ് എന്ന പേരിലാണ് ആധാർ കാർഡും ജനന സർട്ടിഫിക്കറ്റും. മിലിറ്ററി ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു അറസ്റ്റുണ്ടായത്. ഇയാളെ കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസ് സംഘങ്ങൾ ചോദ്യം ചെയ്യുകയും ബയോമെട്രിക് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ തന്ത്രപ്രധാനമായ ഒരുപാട് മേഖലകളുണ്ട്. ഒന്നാറ്റുകാൽ ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം, അതോടൊപ്പം തന്നെ ഭരണ സ്ഥിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് ഉണ്ട്, രാജ്ഭവനുണ്ട്, നിയമസഭയുണ്ട്, പിന്നെ ബ്രഹ്മോസ് ഉണ്ട്, I S R ഉണ്ട്. അങ്ങനെ നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളെല്ലാം തന്നെ പ്രധാനമായ സ്ഥാപനങ്ങൾ ഇരിക്കുമ്പോൾ അവിടെയെല്ലാം തന്നെ അതിൻ്റെ തൊട്ട് സമീപത്തായി തന്നെ ചായക്കടകളിലും ഹോട്ടലുകളിലും അല്ലെങ്കിൽ ഫുട്പാത്തിലുമൊക്കെ കച്ചവടം നടത്തുന്ന ഇവരെ പിടികൂടുകയോ അല്ലെങ്കിൽ ഇവരുടെ പശ്ചാത്തലമൊന്നും പരിശോധിക്കാനൊന്നും തയ്യാറാകാത്തത് ഈ നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ഒരു വീഴ്ച തന്നെയാണ്. എന്തെങ്കിലും ഒരു വലിയ സംഭവം ഉണ്ടാകുമ്പോൾ മാത്രം ഇരുപത്തിനാല് മണിക്കൂറും സൈറൺ ഇട്ടുകൊണ്ട് അതീവ സുരക്ഷ എന്ന രീതിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാത്തിനെയും ഏകോപിപ്പിച്ച് സ്പെഷ്യൽ ടീം ഉണ്ടാക്കി ഒരു അന്വേഷണം നടത്തുന്നതിനേക്കാൾ നല്ലതാണ് ആദ്യമേ തന്നെ ഇവരെയൊക്കെ ഒന്ന് അന്വേഷണം നടത്തി ഇവർ എത്ര നമ്മുടെ കേരളത്തിൽ എത്ര അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട് എന്നടക്കം ഒരു കൃത്യമായ ഒരു ഡേറ്റ, എത്ര ബംഗ്ലാദേശികളുണ്ട് എന്ന കൃത്യമായ ഒരു കണക്ക് സർക്കാരിന്റെ കൈവശമുണ്ടായാൽ അത് വരും ദിവസങ്ങളിൽ നമുക്ക് തന്നെ അത് ഉപകാരപ്പെടും. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.